തടി കുറയ്ക്കാൻ ഏത് പ്രോട്ടീനാണ് എടുക്കേണ്ടതെന്ന്?
നിന്റെ ഡയറ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
ആ, ഞാൻ എന്റെ ഡയറ്റ് ഞാൻ പറഞ്ഞുതരാം. എന്റെ ഡയറ്റ് ഞാൻ പറഞ്ഞുതരാം. എടാ ബാബു, നിന്റെ ഡയറ്റ് ഒന്ന് പറഞ്ഞേ.
അപ്പോ
നീ എന്തൊക്കെ ഒരു ദിവസം എന്തൊക്കെ തിന്നുന്നെന്ന് പറഞ്ഞേ.
ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്
ചോറ്.
രണ്ട് ചപ്പാത്തിയും എഗ് വൈറ്റ് രണ്ടെണ്ണം. ചുമ്മാ പറഞ്ഞു പറഞ്ഞ.
ഇന്നും ഡയറ്റാണോ? വില്ലത്തി ഡയറ്റിന് മറ്റേ ഫ്രൂട്ട്സ് ആൻഡ് മുസൽസ് അങ്ങനെ തുറന്നത്
സീരിയസ് ആയിട്ട്. ആ മുസൽസ് മുസൽ അത് മറ്റേ അത് മറ്റേ ഇതെല്ലാം കൂടി വരുന്നത്.
ആ
അത് മുസല്ലി
മുസലി മുസലി മുസലി.
മുസ്ലി.
മുസല്ലിയാ മുസ്ലിം പവറാ.
Muesli.
മുസ്ലിം.
Muesli.
ആ അത്
മ്യൂസിക്കലി അത് തന്നെ.
Muesli.
അത് നല്ലതാണോ പാലിന്റെ കൂടെ രാത്രി?
Dry fruit.
എടാ മൈര, ഏതല്ല അളവിന് എടുക്കണം, എല്ലാം വാരി തിന്നു കഴിഞ്ഞിട്ട്.
എടാ, അങ്ങനെ വയറ് നിറയാൻ വേണ്ടി തിന്നുന്ന സാധനമല്ല അത്
ഇവ എന്തിനാ പറയാ, ഡ്രൈ ഫ്രൂട്ട്സ് മാത്രം എടുത്തിട്ട് മറ്റല്ലാതൊക്കെ കളയും. ബാക്കിയുള്ള കുറെ സാധനം ഉണ്ടല്ലോ.
ബാബു.
എടാ ബാബു, നിന്റെ ഡയറ്റ് ഒന്ന് പറഞ്ഞേ.
അപ്പോ
നീ എന്തൊക്കെ ഒരു ദിവസം എന്തൊക്കെ തിന്നുന്നെന്ന് പറഞ്ഞേ, കേക്കട്ടെ.
ഞാൻ പറഞ്ഞുതരാം.
ആ
രാവിലെ 3 അപ്പം അല്ലെങ്കിൽ 3 ദോശ അല്ലെങ്കിൽ 4 ഇഡലി അങ്ങനെ എന്തെങ്കിലും.
ആ ആ
അത് രാവിലെ എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക്.
ഉം,
പിന്നെ വൈകിട്ടൊരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ലേശം
ചോറ്.
ആ.
ചോറാണെങ്കിൽ ചോറ്, വീട്ടിൽ ബിരിയാണി ആണെങ്കിൽ ബിരിയാണി, ഇല്ലെങ്കിൽ എന്തെങ്കിലും.
ഓ ഹോ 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 ഓ ഹോ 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 ഹോ, കിടില കിടില അവിടെ.
അത് എവിടെ നിന്ന് കിട്ടുന്നോ അത്. ഞാൻ ഇന്ന് തൗഫീന്റെ വീട്ടിലായതുകൊണ്ട് അവിടെ ബിരിയാണി ആയിരുന്നു.
ഓ ആ ആ ആ.
ഡയറ്റ്. ഇതിനെന്ത് പേരിട്ടേക്കുന്ന നീ ഡയറ്റ് എന്ന്?
ഇതിനാണ് ഡയറ്റ് ഡയറ്റ്.
അല്ല, അത് ഞാൻ പുറത്ത് പോയി പൈസ കൊടുത്ത് വാങ്ങി തിന്നത്തില്ലെന്ന് ഞാൻ തീരുമാനിച്ചതാ.
അതാണോ ഡയറ്റ് അല്ലേ?
പക്ഷെ ഡെയിലി
വീട്ടിൽ വെച്ച്
ആരെങ്കിലും കൊണ്ട് തന്നാ തിന്നുന്നു.
വീട്ടിൽ ബിരിയാണി ഉണ്ട്.
വീട്ടിൽ വറുത്തരച്ച്
ഡെയിലി വീട്ടിലില്ല,
ഡെയിലി വീട്ടിൽ ബിരിയാണി ഉണ്ട്.
കഴിക്കുമോ?
വീട്ടിൽ ഇവിടെ വെക്കത്തില്ല. ഇവിടെ പിന്നെ ഉമ്മ ദോശമാവിന് മാവിന് പകരം ഉമ്മ മറ്റേ റവ എന്തൊക്കെയോ മറ്റേ റാഗിപ്പൊടി അതെല്ലാം മിക്സ് ചെയ്തിട്ടൊരു ഡയറ്റ് പ്ലാനിലുള്ള ഒരു മിക്സറായിട്ടുള്ളൊരു ദോശയാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ ഓ പെസരട്ട്.
ദോശയാണെങ്കിലും ഇഡ്ഡലി ആണെങ്കിലും ഒക്കെ.
ഒരു 10 തിന്നു.
ഇപ്പോൾ പക്ഷെ ലൈവ് ചെയ്തൊരു 4-3 മണിക്കൂറാകുമ്പോൾ എനിക്കൊരു
അത് 10
ആവുമ്പോ വിശപ്പ് വരും.
വിശപ്പം കടിക്കും.
ആ
അപ്പോൾ വല്ല KFCയോ
അപ്പ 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 അവ നേരെ എന്നിട്ട് വെളിയിൽ
ആ അപ്പ ബിരിയാണി എടുത്തേനു.
ആ, അപ്പൊ
ബർഗർ ഓർഡർ ചെയ്യും.
ബർഗർ ഓർഡർ ചെയ്യാം. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
ഞാനൊരു ഒരു ബർഗർ
ആ
അതുവരെ ഞാൻ ഓക്കെയാണ്.
അങ്ങ് ഓർഡർ.
ആ എന്നിട്ടൊരു ചെമ്പ് ബിരിയാണി അവിടെ.
ഇതെന്ന് പറഞ്ഞാ ആള് തട്ടിപ്പുള്ള ഡയറ്റാണ് ഇതിപ്പോ കറന്റ് എടുത്തെടുത്തേക്കുന്നത്.
ഇത് നീ മരിക്കണോ ഡയറ്റ്?
ഡയറ്റ് എന്നല്ല, ഇത് ഡെഡ് എന്നാ പറയണ്ടേ, ഡെഡ്.
3 മാസത്തിൽ ഡെഡ് എടുക്കുന്നു.
ആ ഡെഡ് എടുക്കുകയാണേ,
പക്ഷെ അവ ഇടയ്ക്ക്
ഇതിനൊക്കെ ഡയറ്റ് എന്ന് വിളിച്ചാൽ എന്ത് പറയുമല്ലേ?
ഫിനിഷ് ചെയ്യാൻ നിൽക്കത്തില്ലെന്ന്.
ഇല്ല, ഞാൻ ഈ പനിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആരോഗ്യമുള്ള ഫുഡൊക്കെ നിർത്തിയിട്ട് ഞാൻ ഫുള്ള്
അവ അത്ര ദിവസം കൂടി പോയപ്പോഴത്തേക്ക് ഭയങ്കര ആക്റ്റീവ് ആയെന്ന് തോന്നുന്നു.
എടാ നീ ഇത് എത്ര കൊല്ലമായിട്ട് പറയാമെന്നറിയാം?
ബ്രെഡ്.
എത്ര കൊല്ലം.
പനി ഒന്നും ബ്രോ, സത്യമായിട്ട് പനി ഒന്നില്ലായിരുന്നു. ഇപ്പോഴും പനി ഇതാ, പനി ഡോളോ കഴിച്ച്. ഡോക്ടർ പറഞ്ഞേ,
ആ എടാ ഈ ഡോള കഴിക്കരുതടാ ബാബു, സീരിയസ്ലി പറ, ഡോള കഴിക്കരുത്.
ഡോക്ടർ തന്നതാ, വേറെ വഴിയില്ലെങ്കിൽ കഴി.
ഡോക്ടർ തന്നാലും എടാ ഡോള കഴിക്കുന്ന ഭയങ്കര സീനാ, നിനക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാ.
ആ
ഈ ഡോള പോലത്തെ ഒരു പാരസിറ്റമോളിന്റെ ഒരു ഞാൻ അയച്ചു തരാം, നിനക്കത് ഫോർവേഡ് ചെയ്ത് തരാം. ഞാൻ നിനക്ക് അയച്ചു തന്ന ക്യൂട്ടിപ്പി നിനക്ക് അയച്ചു തന്നില്ലായിരുന്നോ?
അയ്യോ വേണ്ട, ഒന്നാമതേ എന്റെ ഉമ്മുമ്മായും ഉപ്പുപ്പായും വരെ ഗ്രൂപ്പിൽ ഈ വീഡിയോ ഡെയിലി ഇട്ട് വരുന്നേ.
മാക്കിന്റെ എന്തോ ചേട്ടന് ജോലി
ഈഗിളിന്റെ
At that
സംഭവം.
ഡയറ്റ് പ്ലീസ് എന്ന്.
video, yes.
ഇക്കള നിന്റെ പറഞ്ഞു കൊടുക്കും.
ഇല്ലേ ഈകളെ?
ആ വീഡിയോ ഞാൻ എന്റെ ഡയറ്റ് ഞാൻ പറഞ്ഞുതരാം. എന്റെ ഡയറ്റ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ രാവിലെ ഇപ്പൊ 2 ദിവസമായിട്ട് നമ്മൾ ലേറ്റ് നൈറ്റ് ഇരിക്കും.
അത് കണ്ടു കഴിഞ്ഞാ പനി വന്നാ പോലും ടാബ്ലറ്റ് ഒന്നും കഴിക്കാൻ തോന്നില്ല.
ആ ശരി, ആ പാരസെറ്റമോൾ. ആ എന്റെ ഡയറ്റ് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. എന്റെ ഡയറ്റ്, ഞാൻ രാവിലെ എണീക്കുന്ന ദിവസം രാവിലെ 2 ചപ്പാത്തിയും എഗ് വൈറ്റ് രണ്ടെണ്ണം, പിന്നെ എനിക്ക് ഇതുണ്ട്, ഞാൻ ഷുഗർ ഫ്രീ ഇട്ടൊരു, എന്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടായോണ്ടാണ്, അതുകൊണ്ട് ഷുഗർ ഫ്രീ ഇട്ടൊരു മറ്റേ ഗ്രീൻ ടീ കുടിക്കും. പിന്നെ
ഗ്രീൻ ടീക്ക് എന്തിനാ sugar free?
Green tea പച്ചക്കറി ഷുഗർ ഫ്രീ മറ്റേ ഇതാണോ ബാബു?
അല്ല, ഞാൻ ഷുഗർ ഫ്രീ
വേണ്ട,
ഗ്രീൻ ടീക്ക് എന്തിനാ ഷുഗർ? പിന്നെ ഗ്രീൻ ടീ ഗ്രീൻ ടീ ആയിട്ടല്ലേ കുടിക്കാല്ലേ?
ഞാൻ ചെറുതായിട്ട് ഇടും. ഞാൻ പറഞ്ഞ അവളുടെ
അതെന്നാൽ ചെയ്യേണ്ടി വരും.
Okay okay ഓക്കെ.
വർത്താനം. ആ ആ എന്നിട്ട് ഉച്ചയ്ക്ക് ഒരുപാട് ചോറെടുക്കത്തില്ല, കുറച്ച് ചോറും.
സത്യം.
ഇപ്പം മീറ്റ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് റെഡ് മീറ്റ് ഒന്നും കഴിക്കണ്ടെന്നാ പറഞ്ഞേക്കണം. അപ്പം മമ്മി എന്തെങ്കിലും മീൻ കറിയോ പിന്നെ ചീരത്തോരൻ അങ്ങനത്തെ എന്തെങ്കിലും ഇല തോരനോ പിന്നെ സാലഡും തരും. അപ്പൊ ഉച്ചയ്ക്ക് അത് കഴിക്കും. പിന്നെ വൈകുന്നേരം അങ്ങനെ ഒന്നും, ചായയൊക്കെ വല്ലപ്പോഴും ഒക്കെ കുടിക്കാറുള്ളൂ ഇടയ്ക്കൊക്കെ. ആ മമ്മി ഷുഗർ ഫ്രീ തന്നെ ഇടായി തരും. പിന്നെ രാത്രിയിൽ 2 ചപ്പാത്തിയും വീണ്ടും 2 എഗ് വൈറ്റും പരിപ്പ് കറി അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും വെജിറ്റബിൾ ഡാൽ എന്തെങ്കിലും കറി, ഇത് അത്രേ ഉള്ളൂ ഒരു ദിവസത്തെ എന്റെ ഡയറ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഫ്രൂട്ട്സ്,
പിന്നെ ഇടയ്ക്ക് വിശക്കുമ്പോ വേറെ എന്തെങ്കിലും സാധനം.
വിശക്കം എന്തോ കഴിക്കും അപ്പോ?
ആ ഫ്രൂട്ട്സ് തരും മമ്മി. തണ്ണിമത്തൻ മേടിച്ച് വെച്ചിരിക്കും.
ഓ തണ്ണിമത്തം കഴിക്കാല്ലേ.
തണ്ണിമത്തൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് തരും.
ഇവിടെ തണ്ണിമത്തൻ ഞാൻ ഇന്ന് അന്വേഷിച്ചതാ, രാത്രി കഴിക്കാൻ കിട്ടിയില്ല.
ഫ്രൂട്ട്സ് മേടിച്ചു തരും.
ഓ എന്തൊക്കെയാടാ ന്യായങ്ങള്. തണ്ണിമത്തൻ കട കിട്ടാത്ത സാധനം.
M4 വേണോ? M4 M4.
Current
next വില്ലത്തിയുടെ ചോദിക്കുന്നു. വില്ലത്തിയുടെ
എന്റെയോ? ഞാൻ എഴുന്നേക്കുന്ന തന്നെ ഒരു എഴുന്നേക്കുന്ന തന്നെ
അത് വേണമായിരുന്നോ?
ഭക്ഷണമില്ല.
ഞാൻ പ്രോട്ടീൻ അടിച്ചു കയറ്റാനാണ് കൈ സീരിയസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ.
നിങ്ങൾക്ക് എന്ത് പ്രോട്ടീൻ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ് നിങ്ങൾക്ക്.
ഞാൻ ഷേക്കാണ് എടുക്കുന്നത്. എന്താ വെച്ചാൽ ഞാൻ വൈകുന്നേരം വരെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓട്സ് ഷേക്കാണ് എടുക്കുന്നത്. എല്ലാ ദിവസവും എടുക്കത്തില്ല, രാവിലെ ചില ദിവസം മാത്രം. ചില ദിവസം നൈറ്റ് ഷേക്ക് ആയിട്ട്.
ഒരു ഹോട്ട് ഷേക്കിൽ നിൽക്കുവോ ഒരാഴ്ച വരെ?
ആനയിട്ട ഷേക്ക്, അതെന്തൊരു ഷേക്ക്?
ആ അത് പറഞ്ഞുതരാം. ഞാൻ 50 ഗ്രാം പിന്നെ സ്റ്റീൽ കട്ട് ഓട്സ് എടുക്കും.
എന്തൊക്കെ
Steel cut oats, normal oats അല്ല അത്. അത്
നല്ല ചെലവാണ്
ചുമ്മാ
100.
അതിനൊക്കെ.
തള്ളയുടെ ആളെ റൊട്ടി പരത്തിക്കൊണ്ടിരിക്കുന്ന വീഡിയോ എന്റെ ഉണ്ട്. എന്നിട്ട് ചുമ്മാ ഇരിക്കില്ല അങ്ങോട്ട്.
അല്ല, ഞാൻ കാര്യം പറഞ്ഞടാ. അത് അത് അത്
ഞാൻ ലൈവില് കാണിച്ചു.
അതെനിക്കല്ല, അത് വൈഫിന് വേണ്ടിയുള്ളതാണ്.
അല്ല അല്ല, ഈകളെ വില്ലത്തിന് റൊട്ടി വരുന്ന വീഡിയോ കണ്ടിട്ടില്ലല്ലേ? ഈ
ഇല്ലില്ല.
അത് ഞാനും കണ്ടിട്ടില്ലടാ. എനിക്ക്
എടാ, ഈ ഈഗിളിന്റെ ഈഗിളിന്റെ വില്ലത്തിയുടെ രാജസ്ഥാൻ ജീവിതം നീ കണ്ടിട്ടില്ലല്ലേ? അപ്പം ആള്
എടാ ഞാൻ വേറെ കാര്യം പറയട്ടെ, എന്റെ ഒരു എക്സ്ക്ലൂസീവ് സാധനമുണ്ട്. മെന്നി മറ്റേ നെഞ്ചത്തൂടെ മറ്റേ ഇതൊക്കെ ഇട്ട് കുക്കിങ്ങിന്റെ മറ്റേ സാധനമൊക്കെ ഇട്ട് പാത്രം കഴുകുന്നത് എന്റെ ഒരുപാട് സാധനം.
ഞാൻ മിണ്ടല്ല, സോറി ബ്രോ.
ദൈവം, ഞാൻ ഫ്ലാറ്റിൽ ചെന്നപ്പോ അളിയൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കണ്.
ഇപ്പെന്താ?
അതെന്താ, അതിനെന്താ കുഴപ്പം ബ്രോ?
അതിനെന്താ?
ആ
അതെന്താ?
അതിനെന്താ?
എന്റെ ഉണ്ടല്ലോ വീഡിയോ.
എന്നെ
ആ
നിന്നെ ആരാടി വേസ്റ്റ് നിങ്ങൾ എന്തിനാ വീശി വിളിച്ചേ?
കണ്ടാ കണ്ടാ ഇത്രേ ഉള്ളു, ഇത്രേ ഉള്ളു.
തുണി കഴുകുന്നത്, പാത്രം കഴുകുന്നത് എല്ലാം എൻ്റെ ഉണ്ടല്ലോ എന്ന്.
കർമ്മ ഹിറ്റ്സ് ഹാർഡ്.
ഞാനങ്ങനെ പാത്രം
പോയി പോയി ഞാൻ പൊക്കി പൊക്കി
അലക്ക് കല്ലില് മുണ്ടൊക്കെ എടുത്ത് നിന്നിട്ട് ഇറക്കണേ.
ഇതൊക്കെ കുഴപ്പമുള്ളൊരു കാര്യമില്ല, ഇതൊക്കെ നോർമൽ തിങ് ആണ്.
പൊക്കി
ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ വലിയൊരു സംഭവമായിട്ടൊന്നും കാണുന്നത്
ആ
Quite natural.
എന്തിനാണ്? Yes, ഇതൊക്കെ എന്താണ്, ഒരു
ഞാൻ പാത്രം
പോകേണ്ട
കുഴപ്പമില്ല.
കഴുകാറില്ല. പിന്നെ പാത്രം കഴുകാൻ
ആവശ്യമില്ല.
മാത്രം Shafeer bro, thank you for the 250 rupees bro.
പാത്രം തുണി വരെ കഴുകി കൊടുക്കുന്നുണ്ട് ഞാൻ.
കൂടെ ഇരിക്കുന്ന ഡൗൺ
നിന്നെ വീസിയിൽ ഇനി കണ്ടാ ഞാൻ അറയും വെച്ച് ഞാൻ കേട്ടല്ല.
ഈ സരാഗണം ബ്രോ, എനിക്ക് ഡയറ്റ് ഒന്നും ഉണ്ടോ?
ചേട്ടായി, ഞാൻ സത്യമല്ലേ പറഞ്ഞോളൂ.
എനിക്ക് അങ്ങനെ സംഭവമേ ഇല്ല.
എന്നിട്ട് കള്ളം പറയരുതെന്ന് പറഞ്ഞിട്ടില്ലേ?
എന്റെ ഡയറ്റ്
അയ്യോ, correct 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 correct.
വീട്ടിൽ എന്ത് ഫുഡ് ഉണ്ടാക്കുമോ അത് കഴിക്കും, അതാണ് എന്റെ ഡയറ്റ്. അല്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും.
Babu sir Dolo 650 3 tablets per day കഴിക്കുന്നുണ്ട്, നോ പ്രോബ്ലം. ഞാനില്ല, ഞാൻ അങ്ങേയറ്റം ഗതി ഇടുമ്പോഴാണ് ഒരെണ്ണം കഴിക്കുന്നത്. എനിക്കൊരു ഫുൾ സ്ട്രിപ്പ് വന്നു ഒരു 10 ദിവസം മുന്നേ, രണ്ടെണ്ണം.
പക്ഷേ ഉണ്ടല്ലോ, ഷേക്ക് കുടിച്ച വയറ് നിറയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാനും ഇനി അങ്ങനെ അങ്ങനെ ആവാൻ പോവാ. ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജ് കണ്ട്
ഇല്ല, ഇത് ഞാൻ 50 ഗ്രാം ഓട്സ്, അതിനകത്ത് ഒരു ബനാന, ഒരു റോബസ്റ്റ ബനാന.
എനിക്കതൊന്നും തിന്നു കഴിഞ്ഞാൽ സത്യം പറയാം, എനിക്ക് രണ്ടെണ്ണമാണേലും ദോശ വല്ലതും തിന്നണം, എനിക്ക് ഈ ഷേക്കൊന്നും പറ്റത്തില്ല.
ഇല്ല, നീ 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 അത് കഴിച്ചു കഴിഞ്ഞിട്ട് നീ പറഞ്ഞ
ഇല്ല ഇല്ല വില്ലമുറ, അതെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വർക്കൗട്ട് ഒക്കെ ചെയ്ത് അങ്ങനെ ഒരു ഡയറ്റ് ഫീൽഡിലേക്ക് വന്നാലേ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ
മാത്രം വയറ്
അതാ പറഞ്ഞ മെറ്റാബോളിസം.
വില്ലമുറ.
ചുരുങ്ങണ്ടേ വില്ലത്തി നമ്മള്
ഞാൻ പറഞ്ഞ, എടാ ഞാൻ
എനിക്ക് ഇത്തിരി
ഫുഡ് കുറച്ച്.
പറഞ്ഞുതരാം,
എരിവ് പുളിയൊന്നും ഇല്ലാതെ പറ്റത്തില്ല, വലിയ പാടാണ്. ഒരു ദിവസം കുടിക്കും, രണ്ടിലൊന്നും എനിക്ക് പറ്റൂല.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്. മെറ്റാബോളിസം ശരിയാവുന്നിടം വരെ അതെന്തായാലും പാടായിരിക്കും എല്ലാവർക്കും. അത് നമ്മൾ തന്നെ മാറ്റിയാലേ മാറ്റുള്ളൂ.
അവക്കാഡോ ഷേക്ക് ഒക്കെ അടിപൊളിയാ.
നിങ്ങള് മനുഷ്യരൊന്നുമല്ല, നിങ്ങൾ വേറെ ഏതോ ഇതിലുള്ള, അതിന് എനിക്കതേപോലെ ഒന്നും പറ്റൂല.
ഇല്ല, പറ്റും.
ഞാനേ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ കണ്ട അവര് രാവിലെ ഒക്കെ കഴിക്കണത് ഫുള്ള് ഇത് തന്നെയാണ്, ഷേക്ക് തന്നെയാ കുടിക്കണേ.
ഓൾമോസ്റ്റ് 50. എടാ അടി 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 അടി. പാലത്തിൽ നിന്നാണ്, ഇവിടെ നിന്നാണ് വണ്ടി.
അതാ പോവാ
വില്ലത്തി തടി കുറയ്ക്കാൻ ഏത് പ്രോട്ടീനാണ് എടുക്കേണ്ടതെന്ന്?
എല്ലാം തീരുന്നു, യൂട്ടിൽസ് എല്ലാം തീരും.
ഫുഡ് കുറച്ച്
തടി കുറയ്ക്കാൻ പ്രോട്ടീൻ അല്ലേ ചെയ്യണ്ടേ, വർക്കൗട്ട് ചെയ്യണ്ടേ?
എനിക്ക്
അതെ,
അല്ല, ഞാൻ പ്രോട്ടീൻ എടുക്കാം, പക്ഷേ
എടാ ഞാൻ പറഞ്ഞുതരാം.
വർക്കൗട്ട് ചെയ്യണം കൂടെ.
ഈ തടി കുറയ്ക്കാൻ വേണ്ടി പ്രോട്ടീൻ എടുക്കുന്ന കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പ്രോട്ടീൻ എടുക്കുന്നത്.
ഫുഡ് കുറയ്ക്കുമ്പോ ബോഡിക്ക് വേണ്ടുന്ന സപ്ലിമെന്റ് ആയിട്ട് പ്രോട്ടീൻ കൊടുക്കാം,
ആ സംഭവം
അല്ലാതെ ഫുഡും പ്രോട്ടീനും കൂടെ എടുത്തുകൂടാ അല്ലേ?
അതിനു വേണ്ടിട്ട്.
ഫുഡ് പ്രോട്ടീൻ എടാ
ആ പിന്നെ നിന്റെ
ആ ഞാനാ
നീ
അണ്ണാക്കിന്ന് അത് ഇറക്ക്, നിന്റെ അണ്ണാക്കിന്ന് അത് ഇറക്ക്, ഇറക്കിയിട്ട് സംസാരിക്കുക ഡയറ്റിനെ പറ്റി. എന്തോ ബർഗർ എന്തോ വായിട്ട് കിഴങ്ങണവൻ, എന്നിട്ട് ഡയറ്റിനെ പറ്റി സംസാരിക്കണവൻ.
അല്ല, ഇത് മസിൽസും മറ്റേതാ, എന്റെ മസിൽസിന് വേണ്ടിയിട്ട്.
മസിലടാ, മുസലി മുസലി.
ആ മുസല്ലിയും ഓട്സും
എടാ അത് ഒരുപാട് ഒരുപാട് വേണ്ടടാ, അത് ഒരുപാട്
അത് ഒരുപാട് വേണ്ട കേട്ടോ, അത് ഫാറ്റാ, അത് ഭയങ്കര.
ഞാൻ പറയാം, വളരെ കുറച്ചേ എടുത്തോളൂ. അതൊരു മാക്സിമം ഒരു 3 സ്പൂണ്.
ഒരു തവിട് എത്ര ഉള്ളതാടാ?
പക്ഷെ നീ ഇപ്പൊ ഒരു 20 സ്പൂണായിട്ട് അത് വിഴുങ്ങണല്ലോ.
അല്ലല്ല, ഇല്ല, ഇതിനകത്തില്ല.
അത് അവന് കഞ്ഞിന്നൊക്കെ അവന്റെ
വലിയ തവിട് എത്ര ഉള്ള ഏട്ടാ?
ഉമ്മ ഇതിൽ ഹോർലിക്സ് ഇടാൻ പോയി ആരോഗ്യം വെക്കാൻ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞു.
ഹോർലിക്സാ. എന്തൊക്കെയായി കേക്കുന്നത്?
എന്തൊക്കെയാടാ നീ മിക്സ് ചെയ്യുന്ന ഒരെണ്ണത്തിനകത്ത്?
ലിക്സോ?
ബൂസ്റ്റ്
വേണ്ടെന്ന് പറഞ്ഞു.
എടാ, നീ ഡയബറ്റിക്.
ആരമ്മയല്ലേ പറഞ്ഞ വേണ്ടെന്ന്?
ആ.
ഹോർലിക്സ് ഒക്കെ മുതു ഷുഗറാ.
ആണോ?
എടാ, നിനക്ക് എന്താണ് ഹോർലിക്സ് ഷുഗർ അല്ലേ? നിനക്ക് എന്താണ്?
ഇതെന്താ ഹെൽത്ത് പറയുന്നേ?
എടാ, നീ വാണമാണോടാ?
ആണാണ് ടോപ്പിക്.
ഞാൻ കഴിക്കത്തില്ല, കഴിക്കത്തില്ല. അത് പിന്നെ ഇതിന് ഞാൻ അങ്ങനെ പാല് പച്ചക്ക് കുടിക്കത്തില്ല, അതുകൊണ്ട്.
പഞ്ചസാര ഇട്ടാലല്ലേ. ഫ്രണ്ടിലാണ്, ഫ്രണ്ടിലാണ്, റിജില് റിജില് റിജില്.